uppummulakumിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എലക്ഷൻ ടൈം അല്ലേ, അതുകൊണ്ട് എലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നത്തത്. വാഴക്കാല വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ ലച്ചുവാണ്. അത് വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല വീട്ടിലുള്ളവർക്കും. സിദ്ധുവിൻ്റെ ഞെട്ടൽ ഒന്നൊന്നര ഞെട്ടലെന്ന് തന്നെ പറയാം. സ്വന്തം കൊച്ചിനെ നോക്കാൻ സമയമില്ല, അപ്പോഴാ പിന്നെ. അന്നേരം മുത്തശ്ശി പറയുന്നു, വാർഡ് മെമ്പറിനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല മോളെ. വാർഡ് മെമ്പറോ, ഒന്ന് പോയേന്ന് പറഞ്ഞിട്ട് ലച്ചു ആണെങ്കിൽ തമാശയ്ക്ക് ചിരിക്കുന്നു. വാർഡ് മെമ്പർ എന്നൊക്കെ പറയുമ്പം അത്യാവശ്യം കാശിറങ്ങേണ്ടി വരത്തില്ലേ ഒന്ന് നമ്മുടെ സിദ്ധു ചോദിക്കുമ്പം ലച്ചു അങ്ങ് ദേഷ്യത്തോടെ സിദ്ധുവിനെ നോക്കുന്നുണ്ട്. അപ്പം അമ്മായി പറയുക, ഏത് മേഖലയിലാണ് ചിലപ്പം നമ്മൾ തിളങ്ങുക എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എല്ലാം ഒന്ന് ശ്രമിച്ച് നോക്കുന്നത് നല്ലതാ. ലച്ചു വീട്ടിലുള്ളവരോട് തന്നെ വോട്ട് ചോദിക്കാനും തുടങ്ങി. എല്ലാവരുടെയും സമ്മതിദാന അവകാശം എനിക്ക് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. പക്ഷെ സിദ്ധുവിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. സിദ്ധു ആണെങ്കിൽ ഇതൊന്നും അത്രയ്ക്ക് താല്പര്യമില്ലാത്ത രൂപത്തിൽ പുറത്തു വന്നിരിക്കുമ്പം ലച്ചു വലിയ ഷോയൊക്കെ കാണിച്ച് പോകുന്നത് കണ്ടിട്ട് തല ചൊറിഞ്ഞ് ദേഷ്യം കാണിക്കുന്നുണ്ട്. എന്താകുമോ എന്തോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ശങ്കരയപ്പൂപ്പനോ ശിവാനിയോ കേശുവോ ഒന്നുമില്ല. ലച്ചുവും സിദ്ധുവും മുത്തശ്ശിയും ആൻറ്റി അമ്മായിയും കല്ലുമോളും ഉള്ളായിരുന്നു. ഇത്ര ഷോയൊക്കെ കാണിച്ചിട്ട് ഏറ്റവും ഒടുക്കം സ്ഥാനാർത്ഥി അവർ മാറ്റുമോ എന്തോ. അപ്പം ലച്ചു ചമ്മുവോ എന്തോ, കാത്തിരിക്കാം.